അവളുടെ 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 ഉമ്മ മതി അവിടെയും ബഹളവും ഇല്ല ഇറച്ചിക്കറിയൊക്കെ പോയ പോക്കും അറിയത്തില്ല എറിഞ്ഞു പൊട്ടിച്ചില്ല എറിഞ്ഞു പൊട്ടിച്ചു വഴക്കും ബഹളം എന്തൊക്കെ ഇല്ലേ ഉമ്മർദങ്ങള് ചെയ്താൻ വരുന്ന ഉമ്മർ വരുന്ന വഴി കൂടെ പോലും വരത്തില്ല അത്രയ്ക്കും പേടിയാ ഒരു ചങ്ങാതി ഒരു സഹാബി തന്റെ സഹിക്കാൻ പറ്റാതെ പരാതി പറയാൻ ഖലീഫയുടെ വീട്ടിൽ പോയി ഉമൃതങ്ങളുടെ വീട്ടിൽ പോയപ്പോ പടവീടിച്ച് പന്തളത്ത് പോയപ്പോ പന്തം കൊളുത്തി പടയുന്ന ഒരു പഴുതല്ണ്ട് ഉമൃതങ്ങളുടെ വീട്ടിലെ പരാതി പറയാൻ പോയപ്പോ സുബഹാനല്ല ഉമൃതങ്ങളുടെ വീടിനകത്ത് മധുരത്തിൽ നടന്നുകൊണ്ടിരിക്കാ ഈ സാധു കിട്ടാതെ പക്കളെ ഉമൃതങ്ങൾ കാണുന്നുണ്ട് വന്നു പോണത് ഈ ചങ്ങാതിയോട് ചോദിച്ചു നീ എന്തിനാ വന്നേ ഇല്ലെന്നേ എന്തിനാ വന്നു എന്റെ ഭാര്യയെ കുറിച്ച് പരാതി പറയാൻ പറഞ്ഞ അവിടെ വന്നപ്പോ പറയാതിരിക്കുക നല്ലത് എന്താ അവസ്ഥ അപ്പൊ അതുകൊണ്ട് അടിയും വഴക്കും ബഹളൊക്കെ വേണം ചട്ടിയും കലവുമായ തട്ടിയും പത്തി കിളക്ക് പക്ഷെ അത് പറഞ്ഞ അവസാനിപ്പിക്കണം നൽകി മാറാകട്ടെ ഭാര്യ ഉള്ളൂ എത്ര വലിയ പിണക്കവും ഭാഷയും ഭാര്യയുടെ കണ്ണ് നിറഞ്ഞ

ഭൂപകൃതങ്ങള് വീട്ടിൽ കയറി വന്നു നബിതങ്ങള് പറഞ്ഞു ആയിഷ ആദ്യം നീ പറഞ്ഞു മനസ്സിലാക്കി കേട്ടോ നമ്മൾ അങ്ങനല്ല നമ്മൾ അങ്ങനല്ല ഭാര്യയുടെ വീട്ടുകാർ ഭർത്താവ് പറയും ആയിഷീവർ അതിങ്ങനെ പറഞ്ഞു ആയിഷ ആയിഷ നിനക്ക് നീ പറയാൻ ഇങ്ങനെ പറഞ്ഞു കൊന്നിരിക്കുന്നത് ഭർത്താവ് രണ്ട് വാപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എന്തോ ഒരു വാക്ക് പറഞ്ഞു പറയാൻ പാടില്ലാത്തൊരു വാക്ക് എന്തോ നിപീത്തങ്ങളെ പറയാൻ പാടില്ലാത്ത എന്തൊരു ചെറിയൊരു വാക്ക് വാക്കിങ്ങനെ പറഞ്ഞു അബൂബക്ര തങ്ങൾക്ക് സഹിച്ചില്ല എഴുന്നേറ്റിട്ട് കൊടുത്ത ആയിഷിയുടെ മുഖത്ത് മധ്യസ്ഥ പറയാം വന്ന വാപ്പ ഭർത്താവിന്റെ മുനി വെച്ച് തല്ലി ആയിഷ ആയിഷ് കരയാൻ തുടങ്ങി പെണങ്ങി ു ഐഷ ബി വിയെ ചേർത്ത് വിളിച്ചു കണ്ണിനീര് തുടച്ചു കളഞ്ഞു അബൂബക്കർ തങ്ങളോട് ചോദിച്ചു മധ്യസ്ഥ പറയാം മധ്യസ്ഥ പറയണം എന്റെ പെണ്ണും പുള്ള അവളുടെ